moolans കുടുംബ പരമ്പരയിലുള്ള Varghese Moolan പഠന കാലയളവിൽ കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു.
Varghese ശ്രീ ശങ്കര കോളേജിലെ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റനായിരുന്നു. കോളേജ് പഠനകാലത്ത് എഴുതിയ തേക്ക് എന്ന നോവലിന് മാമ്മൻ മാപ്പിള നോവൽ മത്സരത്തിൽ 3ാം സ്ഥാനവും എരിമലയിലൊരഭയം എന്ന നോവലിന് കുങ്കുമം നോവൽ മത്സരത്തിൽ 5ാം സ്ഥാനവും ലഭിച്ചു.
1977-ൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കി മദ്രാസിലെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ജോലി നേടി.
1979-ൽ ഡൽഹിയിലെ സന്തുൽ ഇന്ത്യ എന്ന ഓട്ടോമൊബൈൽ പാർട്സ് നിർമ്മാണ കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. അലിഗറിലെ ഫാക്ടറിയിൽ മാനേജറായി ജോലി ചെയ്യുമ്പോൾ വർഗീസിന്റെ കീഴിൽ ലെയ്ത്ത് ജോലിക്കാരനായിരുന്ന ഒരു യുവാവ്
അന്യമതസ്ഥയായ യുവതിയുമായി പ്രണയത്തിലായിരുന്നു.
ഇതിന്റെ പേരിൽ യുവതിയുടെ സഹോദരങ്ങൾ യുവാവിനെ ക്രൂരമായി തല്ലിക്കൊന്ന് മൃതദേഹം വഴിയിൽ ഉപേക്ഷിച്ചു. പോലീസ് ആ മൃതദേഹം മോർച്ചറിയിൽ എത്തിച്ചു. മൂന്നാം നാൾ പോസ്റ്റ്മോർട്ടത്തിനായി പുറത്തെടുത്തപ്പോൾ ആ മൃതദേഹത്തിന് അനക്കമുള്ളതായി കണ്ടു. തുടർന്ന് ചികിത്സയിലൂടെ അത്ഭുതകരമായ ജീവിതത്തിലേക്ക് മടങ്ങിയ ആ യുവാവ് മരിച്ചു കിടന്ന ആ 3 ദിവസങ്ങളിൽ തനിക്കുണ്ടായ ആത്മീയ അനുഭവങ്ങൾ
വർഗീസുമായി പങ്കുവച്ചു.
ആ യുവാവിന്റെ ഉയർത്തെഴുന്നേൽപ്പും അവൻ വിവരിച്ച പരലോക അനുഭവങ്ങളും Varghese മൂലന്റെ ചിന്താഗതിയെ അടിമുടി അട്ടിമറിച്ചു. പരലോക അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ഈ പ്രവാസികളിൽ ഒരുവൻ എന്ന നോവൽ സക്കറിയയുടെ അവതാരികയോടെ 2006-ൽ സച്ചിദാനന്ദൻ പ്രകാശനം ചെയ്തു.
ജോലിയുടെ ഭാഗമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും സഞ്ചരിക്കേണ്ടി വന്നു. അതോടൊപ്പം
പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യം തേടിയുള്ള പിന്നീടുള്ള യാത്രകളിൽ ഇന്ത്യയിലെ എല്ലാ മത സാംസ്കാരിക കേന്ദ്രങ്ങളിൽ സന്ദർശിച്ചു.
യേശുക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് സന്യാസിയായി എന്ന് വിശ്വസിക്കപ്പെടുന്ന ലഡാക്കിലെ ഹെമിസ് ഗോംബയിൽ 2 മാസത്തോളം സന്യാസ ജീവിതം നയിച്ചു.
Varghese Moolan ഒറീസയിലെ സൗര ആദിവാസികളെപ്പറ്റി നടത്തിയ നരവംശശാസ്ത്ര പ്രബന്ധം 1980-ൽ
9 ആഴ്ചകളിലായി മലയാള മനോരമ സൺഡേ സപ്ലിമെന്റിൽ 1981-ൽ ദമാമിനെ അൽസാലെ ഗ്രൂപ്പിൽ മാനേജറായി ജോലി ലഭിച്ചു.
പ്രസിദ്ധീകരിച്ചു. 2 വർഷം കഴിഞ്ഞ് അവധി കിട്ടിയപ്പോൾ നാട്ടിൽ വന്ന് Varghese വിവാഹം കഴിച്ചു.
കോളേജ് അധ്യാപിക മാർഗരറ്റ് ആണ് വധു. Varghese മാർഗരറ്റ് ദമ്പതികൾക്ക് 1984-ൽ വിജയ് എന്ന ആൺകുഞ്ഞും 1990-ൽ ജയശ്രീ എന്ന പെൺകുഞ്ഞും ജനിച്ചു. സൗദി അറേബ്യയിൽ 4 വർഷം ജോലി ചെയ്ത സമ്പാദ്യം ഉപയോഗിച്ച് സൗദിയിലുള്ള സുഹൃത്തുക്കളോടൊപ്പം ഖാലിദ് അൽ സാലയുടെ പിന്തുണയോടെ 1985-ൽ സൗദിയിൽ വിജയ് സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചു. സൂപ്പർ മാർക്കറ്റിന്റെ വിജയത്തെ തുടർന്ന് Philippine Thailand foods and spices distribution company ആരംഭിക്കുന്നു. സഹോദരന്മാരെയും സൗദിയിലെത്തിച്ച് ഖാലിദ് അൽസാലയുടെ കമ്പനികളിൽ വിവിധ ചുമതലകളേൽപ്പിച്ചു. 1987-ൽ Varghese Moolan കേരളത്തിൽ സ്ഥാപിച്ച moolans ഇന്റർനാഷണൽ എന്ന എക്സ്പോർട്ട് കമ്പനിയിൽ അപ്പൻ ദേവസിയെ മാനേജിംഗ് പാർട്ണറും അമ്മയെയും ഭാര്യയെയും പാർട്ട്നേഴ്സുമാക്കി.
2001-ൽ സൗദിയിൽ വിദേശ നിക്ഷേപ ലൈസൻസ് നിയമം പാസായപ്പോൾ അതിന്റെ ആദ്യ ലൈസൻസ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതി Varghese Moolan ലഭിച്ചു. തുടർന്ന് 100% സ്വന്തം ഉടമസ്ഥതയിലുള്ള ഹൗസ് ഓഫ് സ്പൈസസ് ഫാക്ടറി സൗദിയിൽ ആരംഭിച്ചു. പിന്നീട് വ്യവസായം നിരവധി രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ദുബായ്, ഒമാൻ, ഓസ്ട്രേലിയ, അമേരിക്ക എന്നിവിടങ്ങളിൽ Varghese മൂലന്റെ സംരംഭക സാന്നിധ്യം ശക്തമായി. ഇതോടൊപ്പം സൗദി ചേംബർ ഓഫ് കൊമേഴ്സിൽ അംഗമാകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന പ്രത്യേക ബഹുമതിയും അദ്ദേഹം നേടി. ഖാലിദ് അൽ സാലയുമായി ചേർന്ന് തുടങ്ങിയ Varghese Moolans Group കമ്പനിയിൽ Varghese ഉണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യങ്ങളും നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളും തോട്ടങ്ങളും ഗൾഫിലെ വിതരണ ശൃംഖലകളും 2010-ൽ നാലാക്കി വീതിച്ച് അതിൽ 3 ഭാഗവും സഹോദരങ്ങൾക്ക് വിഭജിച്ചു നൽകി.
വീണ്ടും പുതിയൊരു തുടക്കമെന്ന നിലയിൽ
2010-ൽ
Moolans Export India Private Limited എന്ന ഫാക്ടറി സ്ഥാപിതമായി.
2010-ൽ അദ്ദേഹം തയ്യാറാക്കിയ Modern Marketing with Relevance to Food എന്ന പ്രബന്ധത്തിന് മലേഷ്യയിലെ ഓപ്പൺ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് രംഗത്തെ മികവിനും രുചിക്കൂട്ടുകളുടെ ഫോർമുലകൾക്കും ആഗോള ഭക്ഷ്യമേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്കുമുള്ള അംഗീകാരമായി അമേരിക്കയിലെ കിങ്സ് യൂണിവേഴ്സിറ്റി 2019-ൽ ഹോണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. പിന്നീട് ഗൾഫിലെ ബിസിനസിനോടനുബന്ധിച്ച് 40 വർഷങ്ങളായി 60-ലധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തപ്പോഴെല്ലാം ആ രാജ്യങ്ങളിലെ ലൈബ്രറികളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ശാസ്ത്രമേഖലകളിലും Varghese Moolan സ്വന്തമായി ഗവേഷണം നടത്തിയിരുന്നു. 2024-ൽ Varghese Moolan ബ്രിട്ടീഷ് പാർലമെന്റിൽ 60 രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരുടെ സദസ്സിൽ dimensional progressive theory, dimensional curvature, micro conscious cycle എന്നീ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചു. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ വെച്ച് His Excellency Mohammed bin Abdullah Al Marzooqi പ്രകാശനം ചെയ്തു. ഈ സിദ്ധാന്തത്തിന് 2025-ലെ അന്തർദേശീയ ഗോൾഡൻ ബുക്ക് അവാർഡും ലഭിക്കുകയുണ്ടായി. സ്വയം വരികൾ എഴുതി ഈണം പകർന്ന ഗാനങ്ങൾ ഉൾപ്പെടുത്തി ദൈവികം എന്ന ഭക്തിഗാന ആൽബം പ്രസിദ്ധീകരിച്ചു.
ഹൈസ്കൂൾ മുതൽ എഞ്ചിനീയറിംഗ് വരെ അമേരിക്കയിലും ശേഷം UKയിൽ MBA പൂർത്തിയാക്കിയ മകൻ വിജയ് കമ്പനിയിൽ ഡയറക്ടറായി ചാർജ് എടുത്തു. പിന്നീട് ഖാലിദ് അൽ മാരി കൂട്ടുകെട്ടിൽ പുതിയൊരു തുടക്കവുമായി 2012 റീറ്റെയിൽ സെക്ടറിലേക്കുള്ള ചുവടുവെപ്പ് തുടർന്നു. വ്യക്തിജീവിതത്തിൽ വർഗീസിന്റെയും കുടുംബത്തിലെ സന്തോഷ നിമിഷമായി 2015-ൽ വിജയ് വിവാഹിതനായി.
ജെയിനിന്റെയും
വധു ഇടപ്പള്ളി തായങ്കരി വീട്ടിൽ ഡേവിസ് സോഫിയ ദമ്പതികളുടെ മകൾ കാശ്മീര.
ഇവർക്ക് ഒരു മകൾ മന്ത്ര. 2016-ൽ മകൾ ഡോക്ടർ ജയശ്രീ ഡോക്ടർ കിരൺ നായരെ വിവാഹം ചെയ്തു. ഇവർക്ക് ശ്രേയ എന്ന മകൾ. ഇപ്പോൾ കുടുംബം ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ താമസിക്കുന്നു. Varghese Moolan നിർമ്മിച്ച നമ്പി നാരായണന്റെ ബയോപിക്കൽ ചിത്രമായ Rocketry മികച്ച പ്രേക്ഷക സ്വീകരണം നേടി. 2022-ൽ മികച്ച ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ഏറ്റുവാങ്ങി. ബ്രിട്ടീഷ്, റഷ്യൻ പാർലമെന്റുകളിൽ നിന്നുള്ള ആദരവുകൾ ഉൾപ്പെടെ 500-ലധികം ദേശീയ അന്തർദേശീയ ബഹുമതികൾക്കും അവാർഡുകൾക്കും അദ്ദേഹം അർഹനായിട്ടുണ്ട്.
2020 കാലഘട്ടങ്ങളിൽ സെൻട്രൽ ഗവൺമെന്റിന് കീഴിലുള്ള ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കൺസൾട്ടൻസി ബോർഡ് മെമ്പറായും സ്പൈസസ് ബോർഡിന്റെ നാഷണൽ വൈസ് ചെയർമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആന്റി കറപ്ഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ചെയർമാൻ എന്ന പദവിയും വഹിക്കുന്നു. 58 കോമൺവെൽത്ത് രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യ കോമൺവെൽത്ത് ട്രേഡ് കമ്മീഷണറായും സേവനമനുഷ്ഠിക്കുന്നു.
എക്സ്പോർട്ട് ഇമ്പോർട്ട് മേഖലയ്ക്കപ്പുറം cinema, real estate, organic garden, resort, Canadian men's grooming ബ്രാൻഡായ ചോപ്പ് ഷോപ്പ്, വിജയിന്റെ ഭാര്യ കാശ്മീരയുടെ നേതൃത്വത്തിലുള്ള DNA diamond ജ്വല്ലറിയും പെട്രോൾ പമ്പുകളും പുതിയ നേട്ടങ്ങളാണ്.
moolans ഗ്രൂപ്പിന്റെ 40-ാം വാർഷികാഘോഷത്തിൽ Varghese Moolan എഴുതിയ ഈ പ്രവാസികളിൽ ഒരുവൻ എന്ന നോവലിന്റെ മൂന്നാം പതിപ്പ് നമ്പി നാരായണൻ പ്രകാശനം ചെയ്തു.
ഇന്ത്യയിലെ എഡിസൺ എന്നറിയപ്പെടുന്ന JD Naidu പോരാട്ടങ്ങൾ JDN എന്ന പേരിൽ പാൻ ഇന്ത്യൻ സിനിമ Varghese മൂലന്റെ നിർമ്മാണത്തിൽ 2026 മാർച്ചിൽ തിയേറ്ററുകളിലെത്തുന്നു.
നിർധനരായ 263 കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞു. 40 കുട്ടികൾക്ക് ശസ്ത്രക്രിയ നടക്കുന്നു. സ്വന്തമായി വീടില്ലാത്ത അർഹതപ്പെട്ടവർക്ക് നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകി.
വികസനത്തോടൊപ്പം നിരവധി ചാരിറ്റബിൾ പ്രവർത്തനങ്ങളും Varghese Moolans ഗ്രൂപ്പിന്റെ മുന്നേറ്റത്തിന്റെയും അനുഗ്രഹത്തിന്റെയും മുഖമുദ്രയാണ്. മുന്നേറ്റത്തിന്റെ പുതിയ പാതയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം.
Jai spices and food products എന്ന പേരിൽ 300-ലധികം ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും വിതരണത്തിലുണ്ട്.